ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ ഒരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ മുപ്പത് രൂപ റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് നമ്മൾ അണിനിരത്തിയിട്ടുള്ളത്. അപ്പോൾ ഫ്ലവറിംഗ് പ്ലാന്റ്, മെഡിസിനൽ പ്ലാന്റ്, അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകൾ ഈ ഒരു ഓഫറിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ഓഫർ റേറ്റിൽ നമ്മൾ പ്ലാന്റ് വിൽക്കുന്നത് ഏകദേശം ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മാത്രമായിരിക്കും. പിന്നെ ഓർഡർ തരുമ്പോൾ മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കൊടുക്കാനുള്ള ഫസ്റ്റ് പ്ലാന്റ് ഈ നാരോ ലീഫ് സിങ്കോണിയത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പോൾ വളരെ ഈസി കെയറിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ധാരാളം കൊച്ചു കൊച്ചു ഷൂട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ മുളച്ച് വരുന്നതാണ്. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാൻ. ഇപ്പോൾ നമ്മൾ മൂന്നാല് ദിവസമൊക്കെ വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഇത് സ്വയമായിട്ട് അതിജീവിച്ച് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഡിഫൻ ബാച്ചിയ ഗ്രീൻ എമറാൾഡിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. കുറച്ച് തൈകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതും പ്രത്യേകിച്ച് കെയറിങ് ഒന്നുമില്ലാതെ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. സൺസെറ്റ് ബെല്ലിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇതിലെ യെല്ലോയും റെഡൊക്കെ ചേർന്നുണ്ടായി നിൽക്കുന്ന പൂക്കൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് മുക്കൂറ്റിയുടെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. മുക്കൂറ്റിയുടെ തൈകൾ അപ്പോൾ ഒരു ഞാൻ പറയാതെ തന്നെ അറിയാം, ഒത്തിരി അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിനൽ പ്ലാന്റായിട്ട് യൂസ് ചെയ്യുന്നതാണ് മുക്കൂറ്റി. അപ്പോൾ മുക്കൂറ്റിയുടെ തൈകളും നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് നമുക്ക് ഈ കാണുന്ന ഫിഷ് ടെയിൽ ഫേണിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത്രയും വലിപ്പമുള്ള തൈകളല്ല നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ചെറിയ തൈകളാണ്, സിംഗിൾ ഷൂട്ടായിട്ടുള്ള തൈകളാണ്. കാരണം അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു റെയർ ആയിട്ടുള്ള ഫേണാണിത്. അപ്പോൾ അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്ക് തന്നെയാണ്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചീരയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി ഗുണഗണങ്ങളുള്ള, ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുള്ള, എപ്പോഴും എവർ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ചീര ഇനത്തിൽപ്പെട്ട തൈകളാണിത്. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞ് തലപ്പുകൾ നുള്ളി വെച്ചാൽ തന്നെ നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടായി കിട്ടും. റെഡും ഒരു റെഡ് ഷെയ്ഡും ഗ്രീനും ഒക്കെ ചേർന്നിട്ടുള്ള ലീഫാണ്. ഒറിജിനൽ പൊന്നാങ്കണ്ണിയാണോന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര തന്നെയാണിത്. അപ്പോൾ മുപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് അതിൻ്റെ തൈകൾ.
അടുത്തത് പൂ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് പൂവങ്ങ് കൊഴിഞ്ഞു പോകാറായി തുടങ്ങി. അപ്പോൾ പൂച്ചമീശ ചെടി അല്ലെങ്കിൽ പൂച്ച തുളസി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചെടിയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. മുപ്പത് രൂപയ്ക്ക് തന്നെയാണ്. പിങ്ക് നിറത്തിലെ പൂക്കളുണ്ടാകുന്ന ഈ ഒരു വലിപ്പത്തിലുള്ള ഗ്രീൻ കളറിലെ ലീഫോട് കൂട്ടിയിട്ടുള്ള ഈ ഒരു എപ്പീഷ്യയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. മഴ കൊണ്ടത് കാരണം പൂക്കൾ നന്നേ വാടിയ പോലെ നിൽക്കുവാണ്, സാരില്ല. തൈകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പം അതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് വെറും സാധാരണക്കാരി ചെടിയാണ്. പക്ഷേ ഞാനിതിൻ്റെ സൗന്ദര്യം ഇടയ്ക്ക് ഇങ്ങനെ നോക്കൂട്ടോ, ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഇലയുടെ ചുരുളിപ്പും ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള പർപ്പിൾ കളറിലുള്ള ആ ഒരു കളറൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് നിലവിൽ ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പർപ്പിൾ പ്ലാന്റ്, പിന്നെ മെറ്റാലിക് പ്ലാന്റ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് നെയിം എനിക്കറിയില്ല. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. ഹാങ്ങിങ്ങിൽ വെക്കാവുന്നതാണ്. നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ കുഞ്ഞു വെളുത്ത പൂക്കൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ പൂക്കളെക്കാളും ഭംഗി എനിക്ക് ഇതിൻ്റെ ഇലകൾക്കാണ് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ മുപ്പത് രൂപയ്ക്കാണ് തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത് നമുക്ക് ഈ ഒരു ഡ്രസീനയുടെ സിംഗിൾ ഷൂട്ട് തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. വേര് പിടിപ്പിച്ച നല്ല തൈകളാണ് കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. കണ്ടില്ലേ, ലീഫിലിങ്ങനെ അരിപ്പൊടിയൊക്കെ വാരി വിതറി പോലെയാണ് ഇരിക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് ആർട്ടിലറി പ്ലാന്റ് എന്നാണ് കേട്ടോ. ഇത് ഫേൺ പോലെയൊക്കെ തോന്നും, നല്ല രസമാണ് കാണാൻ. ഹാങ്ങിങ്ങിലൊക്കെ വെക്കുന്ന വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ ഉണ്ടായി തൂങ്ങിക്കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പെട്ടെന്ന് വേര് പിടിക്കുന്നതും വളരെ ഈസി കെയറിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾ ഇപ്പോൾ നിലവിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മുപ്പത് രൂപയ്ക്കാണ്. അടുത്ത് നമുക്ക് ബോളരേലിയയുടെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കാനുള്ളത്. മുപ്പത് രൂപയ്ക്കാണ്. നല്ല ബുഷിയായിട്ടുണ്ടായി നിൽക്കുന്ന ബോളരേലിയ വെട്ടിയൊതുക്കി നല്ല ഷേപ്പിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത് നമുക്ക് അഗ്ലോണിമ സിൽവർ ക്യൂവിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ കൊടുക്കാനുണ്ട്. അത് നമ്മൾ മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് ഈ ഒരു സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു ചെടി കാണുമ്പോൾ വിചാരിക്കും സാധാരണ ഒരു ചേമ്പ് ചെടിയാണെന്ന്. പക്ഷേ എന്നാൽ അങ്ങനെയല്ല. ഇത് നമുക്ക് എലിഫന്റ് ഇയർ അലോക്കേഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഞാനിതിൻ്റെ ഇത് കുറച്ചുകൂടെ വലിപ്പമാകുമ്പോഴാണ് ഇതിൻ്റെ ലീഫിൽ പ്രത്യേകിച്ചൊരു ഷേപ്പൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ ശരിക്കും ഉള്ള ഇമേജ്, അതായത് മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ഇമേജ് ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ എന്നറിയപ്പെടുന്ന, അതായത് സ്വർണ്ണത്തരികൾ ഇങ്ങനെ ഇലയിൽ വീണ് കിടക്കുന്ന പോലെയുള്ള ഈ ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൻ്റെ തൈകൾ നമുക്ക് നിലവിൽ കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് ഇൻസുലിൻ പ്ലാന്റ് തൈകളാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഇൻസുലിൻ പ്ലാന്റ് തൈകൾ നമ്മൾക്ക് മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിൽ മഞ്ഞ നിറത്തിലുള്ളൊരു പൂക്കളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ കുരുന്നില കഴിച്ചാൽ ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. ഇതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഇൻസുലിൻ പ്ലാന്റ് ധാരാളം പേര് നമ്മളുടെ അടുത്ത് എൻക്വയറി ചെയ്യാറുണ്ട്. നിലവിൽ ഇൻസുലിൻ പ്ലാന്റ് തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അടുത്ത് നമുക്ക് ഈ ഒരു മിനിയേച്ചർ ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റിൻ്റെ ബെസ്റ്റ് ഓക്സിജൻ പ്രൊവൈഡർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് തൈകൾ കൊടുക്കാനുണ്ട് മുപ്പത് രൂപയ്ക്ക്. അടുത്ത് നമുക്ക് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ ഈ ഒരു ഭംഗിയിലുള്ള തൈകളിൽ ഇപ്പോൾ നമുക്ക് നിലവിൽ വിൽക്കാനുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്ന ഇതുമൊക്കെ വളരെ ഈസി കെയറിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് അതേപോലെ തന്നെ പെട്ടെന്ന് പെരുപ്പിച്ചെടുക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കുത്തി ധാരാളം തൈകളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല വെയിൽ കൊള്ളും തോറും ഇതിൻ്റെ ലീഫിൽ നല്ല കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ തൈകൾ നിലവിൽ കൊടുക്കാനുണ്ട് മുപ്പത് രൂപയ്ക്ക്. അടുത്തത് നമുക്ക് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ മറ്റൊരു ടൈപ്പാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് കുറച്ച് ഹേർട്ട് ഷേപ്പിലുള്ള ലീഫോട് കൂടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ മറ്റൊരു തരത്തിലുള്ള തൈകളാണ് ഈ കാണുന്നത്. ഇതും നല്ല വെയിൽ കൊള്ളും തോറും, ഇതിപ്പോൾ അധികം വെയിലില്ലാത്ത സ്ഥലത്തായിരിക്കുന്നത്, ഈ മജന്ത കളറ് നല്ല രീതിയിൽ കൂടി വരുന്നതാണ്. നേരത്തെ പ്ലാൻ പറഞ്ഞ പ്ലാന്റ് പോലെ തന്നെ വളരെ ഈസി കെയറിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയ്ക്ക് തന്നെയാണ്. ഇത് വെറിഗേറ്റഡ് ചെമ്പരത്തിയാണ് കേട്ടോ. വെറിഗേറ്റഡ് ഹിബിസ്കസിന്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. സാധാരണ ചെമ്പരത്തി പോലെ തന്നെ ഇതിൽ ചുവന്ന നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവും. ഉപയോഗങ്ങളും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. നമ്മൾ താളിയൊക്കെ ഇട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇലകൾ മാത്രം വെറിഗേഷൻ ഉണ്ടെന്നേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വെയിൽ കിട്ടുമ്പോഴാണ് കേട്ടോ ഈ ഒരു വെറിഗേഷൻ ലീഫുകളിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾ നമുക്ക് മുപ്പത് രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കാനുണ്ട്. അടുത്ത് നമുക്ക് നല്ല ചുമന്ന നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചൈനീസ് ബാൽസം, നാടൻ ചൈനീസ് ബാൽസത്തിന്റെ വേര് പിടിപ്പിച്ച തൈകൾ കൊടുക്കാനുണ്ട്. മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുവാണ്. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. Thank you, bye bye.